കോഴിക്കോട് വെള്ളയിൽ എന്ന സ്ഥലത്ത് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവം വാർത്തയായിരുന്നു. വിനോദ് എന്ന് പറയുന്ന പ്രവാസി തൻ്റെ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വർഷങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന വിനോദിന് ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇനി നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്യാം എന്ന തീരുമാനത്തിൽ മടങ്ങിയെത്തുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ നല്ല ഒരു വീട് പണി കഴിപ്പിച്ചിരുന്നു. കയ്യിൽ അത്യാവശ്യം സമ്പാദ്യവും ഉണ്ട്. വീട് ഭാര്യയുടെ പേരിലാണ്. ഭാര്യയുടെ പേര് സൗമ്യ. ഒരേ ഒരു മകൾ മീര പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 2004-ൽ വീട്ടിലെത്തിയ വിനോദ് കൂട്ടുകാരുമൊക്കെയായി മദ്യപാന സദസ്സുമൊക്കെയായി അങ്ങനെ പോയി. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും പോയ വിനോദ് ഇതിനിടെ പരസ്ത്രീ ബന്ധവും തുടങ്ങിയിരുന്നു. അവസാനം ഇതൊക്കെ ഭാര്യ അറിഞ്ഞു. മദ്യപാനത്തെ ചൊല്ലിയും പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുമുള്ള സംസാരങ്ങൾ വലിയ വഴക്കിലേക്ക് വഴിവെച്ചു. അങ്ങനെ ഒരു ദിവസം വഴക്ക് മൂർച്ഛിച്ചപ്പോൾ തൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോടാ എന്ന് ഭാര്യ വിനോദിനോട് പറഞ്ഞു. വിനോദിൻ്റെ ഭാര്യയുടെ പേരിലായിരുന്നു ആ വീട്. അങ്ങനെ വിനോദ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് വിനോദിനെ ആരും കണ്ടിട്ടുമില്ല, ആരും അന്വേഷിച്ചിട്ടുമില്ല എന്നതായിരുന്നു സത്യം. പിന്നീട് വിനോദിൻ്റെ ഭാര്യ സൗമ്യ അസുഖബാധിതയാവുകയും മകൾ മീരയുടെ പഠിത്തം അവതാളത്തിലാവുകയും ഒക്കെ ചെയ്തു. മരുന്ന് വാങ്ങിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ അവർ എത്തി. പിന്നീട് അവരുടെ സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായത്താൽ അവർ അങ്ങനെ കഴിഞ്ഞുപോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു ശേഷം 2019 വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ വിളിച്ചത് തോമസ് എന്ന് പറയുന്ന ഒരു ആളായിരുന്നു. അയാൾ പറഞ്ഞത്, സാർ, ഇവിടെ വിനോദ് എന്ന പേരിലുള്ള ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു എന്നായിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. അതിനുശേഷം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി 5-6 വർഷമായി ഇയാൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയാണ് എന്നുള്ളത്. ഇയാളുടെ നാട് എവിടെയാണ്, വീട് എവിടെയാണെന്നോ ഒന്നും ആർക്കും അറിയില്ല. അതുമാത്രമല്ല, ഇയാൾക്ക് ആസ്മയുടെയൊക്കെ അസുഖവും ഉണ്ടായിരുന്നു. ഇയാളെ പലപ്പോഴും രാത്രികളിൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുമുണ്ട്. ഇയാൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ വാടക വീടിൻ്റെ ഉടമസ്ഥയായ സരോജിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണെന്ന് തോമസും അയൽവാസികളും പോലീസിനോട് പറഞ്ഞു. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന അയാൾക്ക് ശത്രുക്കളൊന്നും തന്നെ ഇല്ലെന്ന് പോലീസ് മനസ്സിലാക്കി. കുടുംബത്തെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ ഒന്ന് ചിരിക്കുക മാത്രമേ അയാൾ ചെയ്യുകയുള്ളൂ. അങ്ങനെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നു. അതിനുശേഷം നാട്ടുകാർ തന്നെ പറയുന്നു, ഞങ്ങൾ തന്നെ അത് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് സംസ്കരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്ന് ഉണ്ടായിരുന്നു. ധാരാളം മരുന്നുകൾ കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വിനോദെന്നും പോലീസിന് വ്യക്തമായി. പിന്നീട് ലോക്കൽ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്യാനായി ഫയൽ മേലുദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തു. ഫോട്ടോയും കേസ് ഫയലും ഒക്കെ കണ്ട DYSP ഈ കേസൊന്ന് അന്വേഷിച്ചു കളയാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വിനോദ് താമസിച്ചിരുന്ന വീട്ടിലേക്ക് DYSPയും 2-3 പോലീസുകാരും സ്ഥലം SIയും എത്തി. അപ്പോൾ ആ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒരു സ്ത്രീ നടന്നു വരുന്നത് കണ്ടു.
ഈ പോലീസ് ചോദിച്ചു, ആരാണ് ഈ വീടിൻ്റെ ഉടമസ്ഥ എന്ന്. സ്ത്രീ പറഞ്ഞു, ഞാൻ തന്നെയാണ് ഈ വീടിൻ്റെ ഉടമസ്ഥ, അത് മാത്രമല്ല താക്കോലും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. താക്കോൽ വാങ്ങിയ പോലീസ് കതവ് തുറന്ന് വീടിനകത്തേക്ക് കയറി അവിടെ മുഴുവൻ പരിശോധന ആരംഭിച്ചു. സംഭവശേഷം അവിടെയെല്ലാം വൃത്തിയാക്കിയതിനാൽ അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും പോലീസിന് കിട്ടിയില്ല. അവിടുത്തെ തിരച്ചിലിനിടെ DYSPക്ക് അവിടെ നിന്നും ചെറിയ ഒരു ബാഗ് കിട്ടി. ആ ബാഗിൻ്റെ സിബ് തുറന്നപ്പോൾ കുറച്ച് പേപ്പറുകളും ഒരു സ്പ്രേയും ഒരു ചെക്ക് ബുക്കിൻ്റെ ഒരു ഭാഗവും പോലീസിന് കിട്ടി. ആ ബുക്കിൽ ലീഫൊന്നുമില്ല, ചെക്ക് ബുക്ക് മാത്രം. അപ്പോൾ പോലീസ് സ്ത്രീയോട് ബാക്കിയുള്ള രേഖകളും മറ്റ് ഡ്രസ്സുകളുമൊക്കെ എവിടെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, സാർ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ മുഴുവൻ വൃത്തിയാക്കിയത് സ്റ്റീഫൻ എന്ന ആളാണ് എന്ന് പറയുകയും ചെയ്തു. ആരാണ് സ്റ്റീഫൻ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വൈത്തിരി റിസോർട്ടിലും മറ്റും ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അയാളെന്ന് പറഞ്ഞു. അയാളും ഇവിടെ അടുത്തൊരു റൂമിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് സരോജിനി പോലീസിനോട് പറഞ്ഞത്. അവിടെ കിടന്ന ഒരു വണ്ടി കണ്ടപ്പോൾ പോലീസ് ഇതാരുടെ വണ്ടിയാണെന്ന് ചോദിച്ചപ്പോൾ അത് സ്റ്റീഫൻ്റെ വണ്ടിയാണെന്ന് മറുപടിയും കൊടുത്തു. വിനോദിൻ്റെ നാടെവിടെയാണ്, കുടുംബം എവിടെയാണ് എന്നൊക്കെ ഈ സ്ത്രീയോട് ചോദിച്ചപ്പോൾ അതും ഇവർക്കറിയില്ല എന്നാണ് പറഞ്ഞത്. 6 വർഷമായി അദ്ദേഹം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇതിനിടയ്ക്ക് നാട്ടിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആസ്മ രോഗിയായതിനാൽ കൃത്യമായി ജോലിക്കൊന്നും പോകാൻ കഴിയില്ലായിരുന്നു. ബാങ്കിൽ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നതിനാൽ എൻ്റെ വാടക കൃത്യമായി തന്നെ തരുമായിരുന്നു എന്നും ഈ സ്ത്രീ പോലീസിനോട് പറഞ്ഞു. അയാൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അതും താനാണെന്ന് സരോജിനി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താണ് അത്രമാത്രം ബന്ധമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നു സാർ എന്നാണ് സരോജിനി പറഞ്ഞത്. ഞാനും അവിവാഹിതയാണ് സാർ, ഞാൻ വിവാഹമൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ഞാനും ഒറ്റയ്ക്കായിരുന്നു. ഈ സരോജിനിക്ക് ഏകദേശം 40-45 വയസ്സ് പ്രായമുണ്ട്. തിരിച്ചു പോകുന്ന വഴി സ്റ്റേറ്റ് ബാങ്കിൻ്റെ ശാഖയിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കയറി. തുടർന്ന് ഈ ചെക്ക് ഉപയോഗിച്ചവർ, അതുപോലെ ഈ ചെക്ക് ലീഫിലുള്ള പൈസ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു, ഈ വിനോദ് എന്നയാൾ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിരുന്നു. ഈ 5 ലക്ഷം രൂപയുടെ ചെക്കുമായി വന്നത് സരോജിനിയും സ്റ്റീഫനും കൂടിയായിരുന്നു. 5 ലക്ഷം രൂപ ഉള്ളതിനാൽ ബാങ്ക് മാനേജർ പറഞ്ഞു, ആളെയും കൂട്ടി വന്നെങ്കിൽ മാത്രമേ ഇത് ചെയ്തു തരാൻ കഴിയുകയുള്ളൂ എന്ന്. അപ്പോൾ തന്നെ അവർ തിരികെ പോയി അയാളെ അവിടെ കൊണ്ടുവരികയും ചെയ്തു. ഒരു ഓട്ടോറിക്ഷയിലാണ് അവർ വന്നത്. അവർക്ക് അപ്പോഴും നല്ല ശ്വാസമുട്ടൽ ഉണ്ടായിരുന്നു. ഇയാളുടെ അഡ്രസ്സ് എന്താണ് എന്ന് ബാങ്കിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ കോഴിക്കോട് വെള്ളയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് അഡ്രസ്സ് എന്ന് പറഞ്ഞു. ഈ 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്ത് കഴിഞ്ഞിട്ടും ഏകദേശം ഇനി 20 ലക്ഷത്തോളം രൂപ അയാളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഇനി അയാളുടെ ഭാര്യയെ കണ്ടുപിടിക്കണം സാർ, അവരാണ് ഇതിൻ്റെ അവകാശി. ഒരിക്കൽ അയാൾ എന്നോട് പറഞ്ഞിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അവകാശി എൻ്റെ ഭാര്യയാണ് എന്ന്. അവിടെ നിന്നും പോയ പോലീസ് പിന്നീട് സ്റ്റീഫനെ പൊക്കിക്കൊണ്ട് സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്ന സ്റ്റീഫനോട് പോലീസ് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഇനി എന്താണെന്ന് രാത്രി സംഭവിച്ചതെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി. എനിക്ക് ഈ കേസിനെ പറ്റി ഒന്നും അറിയില്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നീ എന്തിനാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനും ആ സ്ത്രീയും, അതായത് സരോജിനിയും തമ്മിൽ അത്തരത്തിലൊരു ബന്ധം ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ താമസിക്കുന്നത് എന്ന് മറുപടിയും കൊടുത്തു.
നിന്റെ കൂട്ടുകാരും മറ്റുള്ളവരുമൊക്കെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ ആ പൈസ എന്ത് ചെയ്തു എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അപ്പോഴാണ് സ്റ്റീഫന് മനസ്സിലായത് എല്ലാ കാര്യങ്ങളും പോലീസ് അറിഞ്ഞിരിക്കുന്നു എന്ന്. സാർ, ഞാനല്ല, ഈ സരോജിനിയാണ് 5 ലക്ഷം രൂപ എടുത്തത്. എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഈ വണ്ടി വാങ്ങിച്ചു തന്നത് ആ പൈസയിൽ നിന്നാണ്. തുടർന്ന് 2 വനിതാ പോലീസുകാരെ വിട്ട് ഈ സരോജിനിയെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. നല്ല രീതിയിൽ പോലീസ് സരോജിനിയെയും സ്റ്റീഫനെയും ചോദ്യം ചെയ്തപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ തുറന്നു പറഞ്ഞു. വിനോദ് അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്ന നാൾ മുതൽ തന്നെ സരോജിനിയുമായി ബന്ധം തുടങ്ങിയിരുന്നു. സരോജിനിയുടെ എല്ലാ ചെലവുകളും കാര്യങ്ങളും നോക്കിയിരുന്നത് വിനോദിൻ്റെ സമ്പാദ്യത്തിൽ നിന്നായിരുന്നു. പിന്നീട് ഒരു വർഷം മുമ്പ് വിനോദ് അസുഖബാധിതനായി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തി. ഇനി വിനോദിനെ കൊണ്ട് ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഹോട്ടൽ ജോലിക്കാരനായ സ്റ്റീഫൻ അവിടെ എത്തുന്നത്. പിന്നീട് സ്റ്റീഫനുമായി ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് കഴിഞ്ഞത്. ഇതിനിടെ വിനോദിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഭാര്യയും മക്കളും ഉണ്ട് എന്നും മനസ്സിലാക്കിയിരുന്നു. വിനോദിൻ്റെ കയ്യിലൊരു 5 ലക്ഷം രൂപ ഉണ്ട് എന്ന സത്യവും ഈ സ്ത്രീ മനസ്സിലാക്കി. അങ്ങനെയാണ് മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഈ സ്ത്രീ വിനോദിനോട് അർജൻറ്റായി എനിക്കൊരു 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞത്. അത് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇറക്കിവിടും, അപ്പോൾ മറ്റെവിടെയെങ്കിലും പോയി താമസിച്ചോണം എന്നും പറഞ്ഞു. അവിടെ നിന്നും പോയാൽ തന്നെ ആര് നോക്കും എന്ന ചിന്തയിൽ 5 ലക്ഷം രൂപയുടെ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. അങ്ങനെ ചെക്കുമായി ബാങ്കിൽ ചെന്നപ്പോഴാണ് ആൾ വരാതെ പൈസ തരില്ലെന്ന് മാനേജർ പറഞ്ഞത്. ഉടൻ തന്നെ തിരികെ പോയി വിനോദിനെയും കൂട്ടി വന്നു. തീരെ അവശനായ വിനോദിന് മുകളിലത്തെ നിലയിലേക്ക് കയറാൻ കഴിയാത്തതിനാൽ ബാങ്ക് ഉദ്യോഗസ്ഥർ താഴെ വന്നാണ് വിവരങ്ങൾ അന്വേഷിച്ച് പൈസ കൊടുത്തത്. 5 ലക്ഷം രൂപ എടുത്തതിൽ നിന്നും 75,000 രൂപ സ്റ്റീഫന് കൊടുത്തു. അന്ന് വീട്ടിൽ തിരിച്ചെത്തി വെള്ളവുമായി മുറിയിൽ ചെന്ന സരോജിനി കാണുന്നത് ശ്വാസത്തിനായി പിടയുന്ന വിനോദിനെയായിരുന്നു. ഇനി ഇയാൾ തങ്ങൾക്കൊരു ഭാരമാകുമെന്ന് കരുതിയ സരോജിനി ഒരു തലയിണ എടുത്ത് അയാളുടെ മുഖത്ത് അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒന്നും അറിയാത്തതുപോലെ അവർ ആ വീട്ടിൽ നിന്നും വിളിച്ചു കൂവുകയാണ്. അപ്പോൾ ഓടിക്കൂടിയ അയൽക്കാരോടൊപ്പം ഫോൺ ചെയ്ത തോമസും ഉണ്ടായിരുന്നു. മരിച്ചിട്ടും എന്തുകൊണ്ടാണ് അയാളുടെ വീട്ടിൽ നിങ്ങൾ വിവരമറിയിക്കാഞ്ഞത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ആ 5 ലക്ഷം രൂപ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും എന്ന ഭയം കൊണ്ടാണ് അത് ചെയ്യാഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് ഒരു കൊലപാതകമായിരുന്നുവെന്നും പ്രതിയായ സരോജിനിയെയും സ്റ്റീഫനെയും പോലീസ് പിടിച്ചു എന്നും അറിഞ്ഞപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടി. അതിനുശേഷം പോലീസ് വെള്ളയിലുള്ള സൗമ്യയെയും മീരയും വിവരമറിയിച്ചു. അങ്ങനെ സൗമ്യയും മീരയും വയനാട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തിയ അവരോട് പോലീസ് വിവരങ്ങൾ ചോദിച്ചു. നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് പിണങ്ങിപ്പോയതാണ് എന്ന മറുപടി കൊടുത്തു. നാട്ടിൽ നിന്നപ്പോൾ അദ്ദേഹം സ്ഥിരമായി മദ്യപിക്കുകയും പരസ്ത്രീ ബന്ധം തുടരുകയും ചെയ്തതിനാൽ ഞാനത് ചോദ്യം ചെയ്യുകയും അങ്ങനെ വഴക്കുണ്ടാവുകയും അങ്ങനെ ഒരു ദിവസം വീട് വിട്ട് ഇറങ്ങിപ്പോവുകയുമാണ് ചെയ്തതെന്ന് വിനോദിൻ്റെ ഭാര്യ പോലീസിനോട് പറഞ്ഞു. നല്ല രീതിയിൽ ജീവിച്ചു തുടങ്ങിയ അവസാനം ഇവർ ദുരിതത്തിലായ കഥ വരെ പോലീസിനോട് ഈ അമ്മയും മകളും വിവരിച്ചു. നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയത് വിനോദിൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്, ആ പൈസ നിങ്ങളെ ഏൽപ്പിക്കാനാണ്. 20 ലക്ഷം രൂപ ഉടൻ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിൽ നിന്നും കിട്ടും. കൂടാതെ ഒരു 5 ലക്ഷം രൂപ കൊലപാതകികളുടെ കയ്യിൽ നിന്നും കേസ് കഴിഞ്ഞാലുടൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്ന് പോലീസ് പറഞ്ഞു. നോമിനിയുടെ പേരായിട്ട് നിങ്ങളുടെ പേര് തന്നെയാണ് വെച്ചേക്കുന്നത്, മറ്റാരുടെയും പേര് വെച്ചിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുകയായിരുന്നു. അവസാനകാലം അച്ഛൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞു, അസുഖം കൂടിയിരുന്നു, അസുഖം കൂടിയാണ് മരിച്ചത് എന്ന് എല്ലാവരും കരുതി. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് തെളിഞ്ഞത് അതൊരു കൊലപാതകമായിരുന്നുവെന്ന്. ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ് ഇങ്ങോട്ട് വന്നതെങ്കിലും തങ്ങളുടെ ഭാവിക്ക് വേണ്ടി ആ അച്ഛൻ എല്ലാം കരുതിയിരുന്നു എന്ന് മനസ്സിലാക്കിയ ആ അമ്മയും മകളും അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.